പത്തനംതിട്ട ജില്ലയിലെ UDF നേതൃത്വവും സർവോപരി അടൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് UDF പ്രവർത്തകരുമൊക്കെ വളരെ വലിയൊരു വിഷാദത്തിലും വളരെ വലിയൊരു വിഷമത്തിലൂടെയും കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും മാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞു കാണും, 2021 UDFൻ്റെ അടൂർ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ശ്രീ MG Kannan ഒട്ടും പ്രതീക്ഷിക്കാതെ കഷ്ടിച്ച് ഒരു 4-5 ദിവസമായതേ ഉള്ളൂ ഹൃദയാഘാതം മൂലം മരിച്ചിട്ട്. ഒട്ടും അങ്ങനെ ഒരു മരണം UDF Congress നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നതല്ല. MG Kannan എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ UDF നേതൃത്വത്തിനെ സംബന്ധിച്ച് ഒരു അസറ്റ് തന്നെയായിരുന്നു, ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ. വളരെ താഴ്ന്ന ചുറ്റുപാടുകളിൽ നിന്ന് ജനിച്ച് അച്ഛനൊരു മരം വെട്ടുകാരനായിരുന്നു, അമ്മ കൂലിപ്പണിക്കൊക്കെ പോകുന്നതായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നിന്നും ഉദിച്ചുയർന്നു വന്ന ഒരു കോൺഗ്രസിൻ്റെ ഒരു തീപ്പൊരി നേതാവായിരുന്നു അദ്ദേഹം. ചെന്നീർക്കര പഞ്ചായത്ത് അംഗമായിരുന്നു. ഇലന്തൂരിൽ നിന്നും അതുപോലെ റാന്നി അങ്ങാടി ഡിവിഷനിൽ നിന്നും 2 തവണ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. കുറവർ മഹാസഭയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. മരിക്കുമ്പോൾ DCCയുടെ പത്തനംതിട്ട ജില്ലയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു ശ്രീ MG Kannan. 1991 മുതൽ 2011 വരെ മുൻ ആഭ്യന്തര വിജിലൻസ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്ത മണ്ഡലമായിരുന്നു അടൂർ. 2011 സംവരണ നിയമത്തിനെ തുടർന്ന് അദ്ദേഹത്തിന് കോട്ടയത്തേക്ക് പോകേണ്ടി വരികയും തുടർന്ന് പന്തളം സുധാകരൻ UDF സ്ഥാനാർത്ഥിയായി വരികയും ചെയ്തു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടു. ചിറ്റയം ഗോപകുമാർ അപ്രതീക്ഷിതമായി അവിടെ നിന്ന് 3 തവണ വിജയിച്ചു. 2011 ചിറ്റയം ഗോപകുമാറിൻ്റെ ഭൂരിപക്ഷം 1000-ൽ താഴെ ആയിരുന്നുവെങ്കിൽ 2016 അത് 25,000-ലേക്ക് ഉയർന്നു. 2016 ആ 25,000-ൻ്റെ വലിയൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ചിറ്റയം ഗോപകുമാറിനെയാണ് 2021 MG Kannan 3000-ൽ താഴെ വോട്ടുകളിലേക്ക് എത്തിച്ചത്. ഭൂരിപക്ഷം 2999 93 വോട്ടിലേക്ക് എത്തിച്ചത്. അടൂർ മണ്ഡലം മുഴുവനായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പന്തളം, അടൂർ എന്നീ നഗരസഭകളും പള്ളിക്കൽ, കടമ്പനാട്, ഏറത്ത്, ഏഴംകുളം, കൊടുമൺ, തുമ്പമൺ എന്നീ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് അടൂർ നിയോജക മണ്ഡലം. ഇതിൽ തുമ്പമൺ പഞ്ചായത്ത് മാത്രമാണ് UDFൻ്റെ കയ്യിലുള്ള ഏക പഞ്ചായത്ത് എന്ന് പറയുന്നത്. പക്ഷേ നിയമസഭാ ഇലക്ഷനിൽ കണ്ണനും ചിറ്റയം ഗോപകുമാറും കൂടി സ്ഥാനാർത്ഥിയായി വന്നപ്പോഴേക്കും ചിത്രം അങ്ങ് മാറി. തുമ്പമണ്ണിന് പുറമെ ഏഴംകുളം, ഏറത്ത്, കടമ്പനാട് എന്നീ പഞ്ചായത്തുകളിലും MG Kannan വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമായി. കൊടുമൺ, പള്ളിക്കൽ എന്നീ പഞ്ചായത്തുകൾ പാരമ്പര്യമായി CPM-ന്റെയും CPIയുടെയും കുത്തകകളാണ്. അവിടെ ഈ മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ചിറ്റയം ഗോപകുമാറിന് പിന്നെയും മൂന്നാമതും നിയമസഭയിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഒരുപക്ഷെ 2026-ലും MG Kannan തന്നെ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ അടൂർ നിയോജക മണ്ഡലം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പിൻഗാമി എന്നുള്ള നിലയ്ക്ക് MG കണ്ണനിലൂടെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന് UDF Congress നേതൃത്വം ഉറച്ചു വിശ്വസിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതിക്ക് VD Satheesan കൊടുത്തിരിക്കുന്ന കണക്കുകളിൽ അടൂർ നിയോജക മണ്ഡലം UDFന്റെ വരുതിയിലേക്ക് വരും എന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെങ്ങന്നൂരിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടുംബസംഗമം നടക്കുന്ന വേദിയിൽ വെച്ച് മരിച്ചു വീഴുകയായിരുന്നു MG Kannan. നമുക്ക് ഇനിയിപ്പോൾ അടൂരിൽ സംഭവിക്കാൻ പോകുന്നത് വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് മഹാമഹായുദ്ധമാണ്. മഹായുദ്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറുതായി പോകും. കാരണം കണ്ണൻ സ്ഥാനാർത്ഥിയായി വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായതുകൊണ്ട് അധികം ആരും സ്ഥാനാർത്ഥിത്വത്തിനായിട്ട് എത്തിയിരുന്നില്ല. പക്ഷെ കണ്ണൻ്റെ സ്ഥാനാർത്ഥിത്വം ഇനി ഒരിക്കലും നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ഒരുപാട് പേര് സ്ഥാനാർത്ഥികളായി വരും. അതിൽ പല പല ഗ്രൂപ്പുകാരുണ്ടാവും. എ ഗ്രൂപ്പിൽ നിന്ന്, ഐ ഗ്രൂപ്പിൽ നിന്ന്, ഇതൊന്നും അല്ലാതെ KC Venugopal പക്ഷത്തിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് പേര് ഇനി എന്നെ സ്ഥാനാർത്ഥിയാക്കുക, എന്നെ സ്ഥാനാർത്ഥിയാക്കുക എന്നും പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന് ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ CPIക്ക്, CPIയുടെ സീറ്റാണ്, അപ്പോൾ CPIക്കും ഇടതുപക്ഷത്തിനും കുറച്ചുകൂടി ഒരു ഈസി വാക്ക് ഓവറിലേക്ക് പോകും. കാരണം CPM-ന്റെ കുത്തക കേന്ദ്രങ്ങളായിട്ടുള്ള കൊടുമൺ, പള്ളിക്കൽ എന്നീ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം കണ്ണൻ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. കണ്ണനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പത്ര ഏജന്റായി ആണ് അദ്ദേഹം ജീവിച്ചു പോകുന്നത്. അദ്ദേഹം ബിരുദാനന്തര ബിരുദത്തിന് ശേഷം കേബിൾ ഓപ്പറേറ്ററായിട്ടാണ് ജീവിതം തുടങ്ങിയത് തന്നെ. കേബിൾ ഓപ്പറേറ്ററായി തുടങ്ങി അദ്ദേഹത്തിൻ്റെ മകൻ രണ്ടാം വയസ്സ് മുതൽ അദ്ദേഹത്തിൻ്റെ മകന് ക്യാൻസർ ആയിരുന്നു. ഇപ്പോൾ 13 വയസ്സുണ്ട് മകന്. 13-ാമത്തെ വയസ്സിലാണ് മകൻ്റെ ക്യാൻസർ ഒന്ന് പരിപൂർണമായി മാറിയത്. അങ്ങനെ ഒരുപാട് സഹതാപങ്ങൾ കണ്ണൻ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ സഹതാപമല്ല പിന്നീട് കണ്ണനെ അടൂർ ഏറ്റെടുത്തത്. അടൂരിൻ്റെ ഏത് പ്രശ്നങ്ങളിലും മുക്കിലും മൂലയിലും വെള്ളം, കുടിവെള്ളമില്ല എന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങൾ മുതൽ അടൂരിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും സ്ഥിര സാന്നിധ്യമായിരുന്നു കണ്ണൻ. അതുപോലെ തന്നെ ചിറ്റയം ഗോപകുമാറിനോടുള്ള വിപ്രതിപത്തിയും കണ്ണന് 2026-ൽ ഒരു ഈസി വാക്ക് ഓവറിനുള്ള സാധ്യത കൂടുതലായിരുന്നു. ചിറ്റയം ഗോപകുമാർ 3 തവണ വിജയിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചിറ്റയം ഗോപകുമാറിനോട് പ്രത്യേകിച്ച് മമത ഉണ്ടായതുകൊണ്ടല്ല അദ്ദേഹം ജയിച്ചു പോയത്. കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥികൾ അത്രമേൽ ദുർബലമായതുകൊണ്ടാണ്. പന്തളം സുധാകരനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം മുൻ മന്ത്രിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ജയിച്ച മണ്ഡലം ഒന്ന് ചിന്തിച്ചു നോക്കണം. വണ്ടൂരിൽ K Karunakaran അദ്ദേഹത്തിന് സീറ്റ് കൊടുത്ത ഒരു ഷുവർ സീറ്റിലാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അടൂരിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രം മാറി. പിന്നെ അടൂരിനൊരു പ്രത്യേകതയുണ്ട്, അടൂരുകാരെ ഒരിക്കലും വിജയിപ്പിക്കത്തില്ല. പന്തളം സുധാകരനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം അടൂരുകാരനാണ്. അടൂരിന്റെ ചരിത്രത്തിൽ നമ്മുടെ തെന്നല ബാലകൃഷ്ണപിള്ള അദ്ദേഹം ജയിച്ചത് കുന്നത്തൂരുകാരനാണ്. അദ്ദേഹം ഉണ്ണികൃഷ്ണപിള്ള അദ്ദേഹം കുന്നത്തൂരുകാരനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം കോട്ടയംകാരനാണ്. പിന്നീട് ചിറ്റയം ഗോപകുമാർ അദ്ദേഹം കൊട്ടാരക്കരക്കാരനാണ്. അങ്ങനെ നോക്കുമ്പോൾ അടൂരൊരിക്കലും അടൂരുകാരെ വിജയിപ്പിക്കുന്ന ചരിത്രവുമില്ല. ചിറ്റയം ഗോപകുമാർ വലിയൊരു ജനസമ്മതിയുള്ളൊരു നേതാവുമല്ല. നമുക്ക് ചുമ്മാ അടൂരിലൂടെയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അടൂരിൻ്റെ റോഡുകൾ മാത്രം മതി അതിന് ഉദാഹരണം. 25,000 രൂപയുടെ വലിയ കണ്ണാടി വെച്ചു, അതിന് നിയമസഭയിൽ നിന്നുള്ള ഫണ്ടൊക്കെ എടുത്ത് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം അദ്ദേഹത്തിനെതിരെ ഉണ്ടായതാണ്. എന്നിട്ട് പോലും അടൂര് തിരിച്ച് UDFന്റെ പാളയത്തിലേക്ക് വരാത്തതിന് കാരണം ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തി എന്നുള്ളതാണ് ആയിരുന്നു. 2016-ൽ KK Shaju എന്ന് പറയുന്ന നിർത്താൻ കൊള്ളാവുന്നതിൽ വെച്ച് ഏറ്റവും മോശം സ്ഥാനാർത്ഥിയെ നിർത്തി 25,000-ന്റെ ലീഡ് ചിറ്റയം ഗോപകുമാറിന് ഉണ്ടാക്കി കൊടുത്തത് മറ്റാരുമല്ല, കോൺഗ്രസ്സുകാർ തന്നെ. പക്ഷേ അടൂരിന്റെ നഷ്ടപ്പെട്ട ഒരു ചൈതന്യം വീണ്ടെടുക്കുക, അടൂരിനെ തിരിച്ചടൂരാക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് MG Kannan സ്ഥാനാർത്ഥിയായി വന്നത്. അദ്ദേഹം ജനകീയമായ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടു. അടൂരിലെ ഫയർഫോഴ്സിന് സ്വന്തമായിട്ട് കെട്ടിടമില്ല എന്നുള്ളൊരു പ്രശ്നം അദ്ദേഹം ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെ അടൂരിലെ ജനറൽ ആശുപത്രിയിൽ സ്വന്തമായിട്ട് ആശുപത്രി ഇല്ല എന്നൊരു പ്രശ്നം അദ്ദേഹം ഉയർത്തി. ഇങ്ങനെ ജനോപകാരപ്രദമായ എല്ലാ പ്രശ്നങ്ങളും ഉയർത്തിയ കണ്ണനെ പോലൊരു സ്ഥാനാർത്ഥിയെ അടൂരിന് ഇനി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തന്നെ മനസ്സിലായി വരുന്നത് നിരവധി പേർ ഇതിനോടകം തന്നെ KPCC നേതൃത്വത്തെ കണ്ട് കണ്ണൻ്റെ ചിതയൊന്ന് അടങ്ങുന്നതിന് മുൻപ് സഞ്ജയനെ പോലും കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പേ എനിക്ക് സ്ഥാനാർത്ഥിയാവണമെന്നൊക്കെ പറഞ്ഞ് കോലാഹലം ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് കോൺഗ്രസിന്റെ കുഴപ്പമെന്ന് പറയുന്നത്. കോൺഗ്രസിന് ജയിക്കണം, കോൺഗ്രസിനെ ഇപ്പം ജയിപ്പിക്കാനും UDFനെ അധികാരത്തിലെത്തിക്കാനും ഒക്കെ ആയിട്ട് ജനങ്ങൾ തയ്യാറെടുത്തിങ്ങനെ നിൽക്കുമ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ പോലും ഒരു നല്ല സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ നശിപ്പിച്ചു കളയുന്നൊരവസ്ഥയാണ്. അതായത് ഇനിയായാലും കോൺഗ്രസിന് അടൂരിൽ ജയിക്കാൻ സാധിക്കും. നല്ലൊരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ തന്നെ കണ്ടെത്തി അദ്ദേഹത്തിനോട് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കാം. പക്ഷേ ഇപ്പൊ KPCC ഓഫീസിൽ വലിയ ക്യൂവാ, അടൂര് എന്നെ സ്ഥാനാർത്ഥിയാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കൊടുമണ്ണ് പോലെ പള്ളിക്കൽ പോലെയൊക്കെയുള്ള പ്രദേശങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന്റെ CPIയുടെയും കുത്തക കേന്ദ്രങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് കൊടുമണ്ണും പള്ളിക്കലും ഒക്കെ ദിവസം 10 വീടുകളൊക്കെ വെച്ച് കണ്ണൻ കയറി അവിടെ കൂടി ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കുക എടുക്കുക എന്നുള്ളതായിരുന്നു. CR Mahesh കരുനാഗപ്പള്ളിയിൽ എങ്ങനെ ജയിച്ചു, അതുപോലൊരു സ്വപ്നതുല്യമായ ജയം കണ്ണൻ്റെ കാര്യത്തിൽ സംഭവിക്കേണ്ടതായിരുന്നു. കാരണം കണ്ണനെ പോലെ ഒരാളൊക്കെ നിയമസഭയിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പുതിയ ആൾക്കാർക്ക് കോൺഗ്രസിലേക്ക് എത്താനൊരു സാധ്യതയാണ്. കാരണം ഒരിക്കലും ദന്തഗോപുരത്തിരുന്ന വ്യക്തിയല്ല, താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന വ്യക്തിയാണ്, പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ വ്യക്തിയാണ്. എന്തായാലും ആ മരണം അത് നമുക്ക് നികത്താനാവത്തില്ല, ആ മരണം സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഗ്രൂപ്പ് അടിക്കാതിരുന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് അടൂര് കിട്ടും. പക്ഷേ ഗ്രൂപ്പ് അടിച്ചാൽ ഇനി ഒരിക്കലും കിട്ടാത്ത പരുവത്തിലേക്കാക്കും. അത് അവർ തന്നെ ആക്കിക്കോളും. ആക്കാതിരുന്നാൽ അത്രയും കൊള്ളാം, കോൺഗ്രസിന് നല്ലത്, ജനങ്ങൾക്ക് നല്ലത്. കാരണം ചിറ്റയം ഗോപകുമാറിനെ വെറുത്തു, അതൊരു സത്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന പണി സ്കൂളിലെ കുട്ടികൾക്ക് അംഗൻവാടിക്ക് തൊട്ടിൽ കെട്ടി കൊടുക്കുക എന്നുള്ളതാണ്. കൂടുതലൊന്നും പറയണ്ട. അദ്ദേഹം നമുക്ക് അടൂര് ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചാൽ തന്നെ അടൂര് റോഡുകളുടെ ഗതി അതോ ഗതിയാണ്. പിന്നെ കുറേ പൈസ ഞാൻ അവിടെ കൊടുത്തു, കിഫ്ബിക്ക് കൊടുത്തു, അടൂര് ഇരട്ടപ്പാലം നിർമ്മിച്ചു എന്നൊക്കെ പറയുന്നത്. ഇരട്ടപ്പാലം രണ്ടായിട്ട് വെച്ചിട്ട് ഒരു സൈഡ് പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPM-ന് ജാഥയും ധർണ നടത്താനുള്ള ഒരു സ്ഥലമാക്കി അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. ഒന്നും ചെയ്യുന്നില്ല.
യാതൊന്നും ചെയ്യുന്നില്ല. കണ്ണാടി വെക്കാനൊക്കെ അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്. അതുകൊണ്ട് അടൂരിനെ ഇനി തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അവരുടെ മൂപ്പിളവ തർക്കം ഒന്ന് അവസാനിപ്പിച്ച് വേണമെന്നൊക്കെ വിചാരിച്ചൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കും. അങ്ങനെയാണെങ്കിൽ അടൂർ തിരിച്ച് കൈപ്പത്തിയിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ നിയമസഭയിൽ അടൂരിനെ പ്രതിനിധീകരിച്ച് കൈപ്പത്തിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും.